ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം. യേശു അവിടെ നിന്ന് പോകുമ്പോൾ രണ്ട് കുരുടന്മാർ ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചും കൊണ്ട് പിന്തുടർന്നു. അവൻ വീട്ടിലെത്തിയപ്പോൾ കുരുടന്മാർ അവൻ്റെ അടുക്കൽ വന്നു. ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയും എന്ന് വിശ്വസിക്കുന്നുവോ എന്ന് യേശു ചോദിച്ചതിന്, ഉവ്വ് കർത്താവേ എന്നവർ പറഞ്ഞു. അവൻ അവരുടെ കണ്ണ് തൊട്ടു, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഉടനെ അവരുടെ കണ്ണു തുറന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശുവിൻ്റെ പിന്നാലെ പോയ രണ്ട് കുരുടന്മാരെ കുറിച്ച് പറയുകയാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: യേശു പോകുമ്പോൾ അവർ യേശുവിൻ്റെ പിന്നാലെ ചെല്ലുക. ചെന്നിട്ട് ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചുകൊണ്ട് നടക്കുക. കർത്താവ് വീടെത്തിയപ്പോൾ, ആ ഭാഗത്ത് അങ്ങനെ പറയുന്നത്, വീട്ടിൽ ചെല്ലുമ്പോഴാണ് കർത്താവ് ചോദിക്കുന്നത്, എനിക്ക് നിങ്ങളെ സൗഖ്യമാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? പ്രിയരെ, കർത്താവ് നടക്കുന്ന വഴിയിൽ വെച്ച് നിലവിളിച്ചു കൊണ്ടുപോയ ഈ കുരുടന്മാരുടെ വാക്ക് യേശു അവിടെ വെച്ച് കേട്ടെന്ന് പറയുന്നില്ല. എന്നാൽ നടന്നു നീങ്ങിയ യേശുവിൻ്റെ പിന്നാലെ സഞ്ചരിച്ച, അവിടെ ഒരു വാക്ക് കിടപ്പുണ്ട്, പിന്തുടർന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് പല വിഷയങ്ങൾക്കകത്ത് മറുപടിയില്ലാതെ നമ്മൾ സഞ്ചരിക്കുന്നുണ്ട്. ഒത്തിരി പേര് മറുപടി കിട്ടാത്തത് കൊണ്ട് തന്നെ നിരാശപ്പെട്ട് ഇനി മറുപടി കിട്ടത്തേ ഇല്ല എന്ന് പറഞ്ഞ് ഈ കർത്താവിനെ വിട്ട് പിന്മാറിപ്പോയ ഒത്തിരി പേരുണ്ട്. എന്നാൽ ഇവിടെ ഓർക്കണം, രണ്ടും കുരുടന്മാരാണ്. അവർക്ക് കാഴ്ചയില്ല. കർത്താവിൻ്റെ കൂടെ കർത്താവ് നടന്ന ആ വഴിയിൽ ആ വീട് വരെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് തന്നെ പ്രയാസമാണ്. പക്ഷെ വാസ്തവത്തിൽ ഒരു ഡെലിവറൻസ്, എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടും, കർത്താവ് അതെനിക്ക് തരും എന്ന് വിശ്വസിച്ചുകൊണ്ട് വിടാതെ പിന്തുടരുന്ന രണ്ട് കുരുടന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ക്ഷണത്തിൽ ചിലത് ലഭിച്ചില്ലേ പോലും ഈ കർത്താവിനെ വിടുവിപ്പാൻ കഴിയുന്ന വിശ്വസ്തതയുള്ള ഈ ദൈവത്തെ പലരുടെയും കണ്ണ് കുരുടായിരിക്കുന്നത് ഈ കർത്താവിനെ സൗഖ്യമാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കായ്ക കൊണ്ടാണ്. എന്നാൽ പ്രിയരെ, ഈ കർത്താവ് സൗഖ്യമാക്കും എന്ന് വിശ്വസിച്ച് എപ്പൻ്റെ പിന്നാലെ നടന്നാൽ കണ്ണ് തുറക്കുകയും നിത്യത എന്ന വലിയ ദർശനം കാണാൻ പറ്റുകയും അവിടേക്ക് പ്രവേശിക്കാൻ കഴിയുകയും ചെയ്യും എന്ന് ഉറപ്പോടെ വിശ്വസിച്ച് ഈ കർത്താവിനെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.